കേരളത്തിലെ നമ്പർ വൺ ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറിയായ ജേക്കു ജ്വൽസ് ഏറ്റവും കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയിൽ new fashion trendy light weight ornaments ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
വീട്ടൂർ എബനേസർ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ഡയമണ്ട് ജൂബിലി ആഘോഷം സമാപിച്ചു. Goa governor advocate P S Sreedharan Pillai സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. വീട്ടൂർ എബനേസർ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ഡയമണ്ട് ജൂബിലി ആഘോഷം സമാപിച്ചു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന സമാപന സമ്മേളനവും സൗഗ്രന്ഥികം എന്ന് പേരിട്ട നവീകരിച്ച സ്കൂൾ ലൈബ്രറിയുടെ ഉദ്ഘാടനവും Goa governor advocate P S Sreedharan Pillai നിർവഹിച്ചു. സത്യത്തിന്റെയും ധർമ്മത്തിന്റെയും തനിമ നഷ്ടപ്പെടാത്ത തലമുറയെ വാർത്തെടുക്കാൻ സാധിക്കുന്നതാകണം വിദ്യാഭ്യാസമെന്ന് ഗവർണർ പറഞ്ഞു.
നമ്മുടെ ഈ വിദ്യാഭ്യാസ രംഗത്തെ ഇന്നത്തെ സ്ഥിതി നമ്മളൊന്ന് മനസ്സിലാക്കുക. പായിപ്ര നമ്മുടെ വളരെ അതൊരു ഒരു തലമുറകളെ പറ്റി ചിന്തിക്കുന്നയാളാണ്. ഇന്നിവിടെ ആ ലൈബ്രറി അതോടനുബന്ധിച്ചുള്ള മറ്റദ്ദേഹത്തിൻ്റെ ചടങ്ങുകളെല്ലാം ബന്ധപ്പെട്ടപ്പോൾ എനിക്ക് തോന്നി, ലോകം എങ്ങോട്ട് പോകുന്നു, ലോകത്തിൻ്റെ ഗതിവിഗതികൾ എന്തെന്ന് അദ്ദേഹം മനസ്സിലാക്കിയെന്ന് എനിക്ക് തോന്നി. ലേറ്റസ്റ്റായി നമ്മൾ നോക്കിയാൽ ഐക്യരാഷ്ട്ര സംഘടനയുടെ വിദ്യാഭ്യാസ മേഖലയെ പറ്റിയുള്ള ഏറ്റവും ഒടുവിലത്തെ പഠനം അത് രണ്ട് മൂന്ന് കൊല്ലങ്ങൾക്ക് മുമ്പ് വന്ന് പൂർത്തിയാക്കിയിരിക്കുകയാണ്. അതനുസരിച്ച് നാമെല്ലാം നമ്മുടെ തനിമകളിലേക്ക് തിരിച്ചു പോകാൻ ബാധ്യസ്ഥരാണ്. അക്കാദമിക തലത്തിൽ മത്സര പരീക്ഷകൾ അതിജീവിക്കണം. അത് അതിജീവിക്കാനുള്ള ശ്രമത്തിൽ നമ്മുടെ എല്ലാ കരുത്തും നമ്മുടെ ആവനാഴിയിലുള്ള എല്ലാ അസ്ത്രങ്ങളും പ്രയോഗിക്കണം. അങ്ങനെ റാങ്കും മറ്റുള്ള എ പ്ലസും എല്ലാം കിട്ടി വിജയശീലാളരാകണം. പക്ഷേ ചൂണ്ടുപലക അത് യു എൻ ഉയർത്തിക്കാട്ടിയിട്ടുള്ളത് ഏഴായിരം ഭാഷകളുണ്ടായിരുന്ന ലോകത്ത്, ആ ലോകത്തുള്ള ഏഴായിരം ഭാഷകളിൽ പകുതിയോളം ഇല്ലാതായിരിക്കുന്നു, അസ്തപ്രജ്ഞമായിരിക്കുന്നു, ആ ഭാഷകൾക്കെല്ലാം വംശനാശം സംഭവിച്ചിരിക്കുന്നു എന്ന് അവർ റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്.
പി എസ് ശ്രീധരൻപിള്ള രചിച്ച പുസ്തകങ്ങൾ അദ്ദേഹം ചടങ്ങിൽ സ്കൂളിന് സമ്മാനിച്ചു. ഡയമണ്ട് ജൂബിലി സ്മരണികയുടെ പ്രകാശനം പായിപ്ര രാധാകൃഷ്ണന് നൽകി ഗവർണർ നിർവഹിച്ചു. വിദ്യാഭ്യാസ കലാകായിക മേഖലകളിൽ മികവ് തെളിയിച്ച വിദ്യാർത്ഥികൾക്ക് നൽകി വരുന്ന എൻഡോമെന്റുകൾ, എക്സലൻസ് അവാർഡുകൾ എന്നിവയും ചടങ്ങിൽ വിതരണം ചെയ്തു. സംസ്ഥാനതല മത്സരങ്ങളിൽ പങ്കെടുത്ത പ്രതിഭകളെയും വിരമിക്കുന്ന ഗണിതശാസ്ത്ര വിഭാഗം അധ്യാപിക Teena Alex, menial staff T K Chinnamma എന്നിവർക്കുള്ള ഉപഹാരങ്ങളും ഗവർണർ സമ്മാനിച്ചു.
കേരള സാഹിത്യ അക്കാദമി മുൻ സെക്രട്ടറി പായിപ്ര രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ school manager commander C K Shaji, Yakobaya സഭ അങ്കമാലി ഭദ്രാസനാധിപൻ എബ്രഹാം മാർ സെവേറിയോസ് മെത്രോപ്പൊലീത്ത, ഫാദർ ജോർജ് മാന്തോട്ടം കോർ എപ്പിസ്കോപ്പ, വാർഡ് മെമ്പർ എൽദോ പി കെ എന്നിവർ പ്രസംഗിച്ചു. പ്രിൻസിപ്പൽ ബിജുകുമാർ, പ്രധാനാധ്യാപിക ജീമോൾ K George, P T A president Mohandas Suryanarayanan, M P T A president Revathi Kannan, school head boy Kiran Savio, head girl Samra Rafeeq എന്നിവർ പങ്കെടുത്തു. വിദ്യാലയത്തിലെ തെരഞ്ഞെടുത്ത നാൽപ്പതോളം വിദ്യാർത്ഥികളുമായി ഗവർണർ സാഹിത്യ സംവാദം നടത്തിയത് ശ്രദ്ധേയമായി. തുടർന്ന് കലോത്സവ മത്സരങ്ങളിൽ വിജയികളായ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികൾ അരങ്ങേറി.
ശരവണ പൊയ്കയിൽ ശിവബാലൻ കളിതൊട്ടിലാകേതരും ചെന്താമര അനുരാഗികളുടെ നാഥൻ പൂവമ്പനാദ്യമെല്ലുന്ന താളം.
News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.